നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനത്തിൽ വലിയ സന്തോഷമുണ്ടെന്നും എല്ലാം ഈശ്വരന്റെ അനുഗ്രഹമാണെന്നും സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷ് ഗോപി. സുരേഷ് ഗോപി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും രാധിക വ്യക്തമാക്കിയിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി ദില്ലിയിലെത്തുകയായിരുന്നു രാധിക. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്, തൃശൂരിലെ ജനങ്ങളുടെ സ്നേഹമാണിത്. എല്ലാവരുടെയും പിന്തുണ ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും രാധിക പറഞ്ഞു. ഇനി എന്താണ് ജോലിയെന്ന് അറിയണമെന്നും വകുപ്പ് സംബന്ധിച്ച് ഇപ്പോഴും അറിയില്ല എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രതികരിച്ചു. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നും എന്നെ ഒന്ന് സ്വതന്ത്രമായി പറക്കാൻ വിടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. പക്ഷേ സഹമന്ത്രിയായി അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ നിയമിക്കുമ്പോൾ ആ ഒരു സ്വതന്ത്രമായി പറക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നതാണ് അതൃപ്തിയായി മാറുന്നത്. തനിക്ക് അതൃപ്തിയുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷേ സഹമന്ത്രിയായി തന്നെ തുടരാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്. സഹമന്ത്രിയായി തന്നെ തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി ഇന്നലെ. മന്ത്രി എന്ന നിലയിൽ ആദ്യം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് എയിംസ് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ബന്ധപ്പെട്ടവരുമായി ആദ്യ ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരായി സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. അൻപത്തി ഒന്നാമതായാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. തൃശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയ സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യനും ഇംഗ്ലീഷിൽ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. നേരത്തെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായിരുന്ന ജോർജ് കുര്യൻ ക്രിസ്ത്യൻ ന്യൂനപക്ഷ പ്രതിനിധി എന്ന നിലയിലാണ് ജോർജ് കുര്യന് മന്ത്രിസഭയിലേക്ക് അംഗത്വം ലഭിച്ചത്. എന്തായാലും ഈ ജോർജ് കുര്യന്റെ മന്ത്രിസഭയിലെ അംഗത്വം അല്ലെങ്കിൽ മന്ത്രി കേന്ദ്ര സഹമന്ത്രി എന്ന ആ ഒരു പരിഗണന അദ്ദേഹം ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിൽ മിന്നും ജയം നൽകി കിട്ടിയിട്ടും എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിയാക്കി അദ്ദേഹത്തെ മാറ്റിയില്ല, അതായത് സുരേഷ് ഗോപിയെ മാറ്റിയില്ല? കഴിഞ്ഞ തവണ ഈ ജയിക്കുക പോലും ജയിക്കുക പോലും ചെയ്യാതിരുന്ന വി മുരളീധരനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരനും സഹമന്ത്രിയായിരുന്നു. അപ്പോൾ ഇത്രയും വോട്ട് കിട്ടി തനിക്ക് ഇത്രയും മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടും എന്തുകൊണ്ട് തന്നെ സഹമന്ത്രിയായി ഒതുക്കി എന്നൊരു അതൃപ്തി അദ്ദേഹം ഇപ്പോഴും തുറന്നു പറയുകയാണ്.